പ്രഭാത പ്രാർത്ഥന. എൻ്റെ ഈശോയെ, അങ്ങ് എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാൻ എനിക്ക് വാക്കുകളില്ല. കർത്താവെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയുടെ പദ്ധതികളിൽ വിശ്വസിക്കുന്നു. അങ്ങെൻ്റെ പ്രത്യാശയും വിജയവുമായി കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ഇല്ല. എല്ലാ സാഹചര്യങ്ങളിലും എൻ്റെ രക്ഷകനായും വഴികാട്ടിയായും അങ്ങ് എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. എൻ്റെ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം ലഭിക്കട്ടെ. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ അനുഗ്രഹിച്ചു എന്ന് എനിക്ക് ചുറ്റുമുള്ളവർ കാണട്ടെ. എൻ്റെ ദൈവം എൻ്റെ വിജയത്തിലെത്തിച്ചു എന്ന് എന്നെ പരിഹസിച്ചവർ കണ്ട് തല താഴ്ത്തട്ടെ. കർത്താവെ, എനിക്ക് വിജയം നൽകണമേ. ഇന്നെന്നിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ശരിയായി ചെയ്യുവാൻ വേണ്ട ജ്ഞാനം എനിക്ക് നൽകണമേ. അങ്ങയുടെ ശക്തിയും സന്തോഷവും എന്നിൽ നിറയട്ടെ. അങ്ങയുടെ കണ്ണുകൾ സദാ എൻ്റെ മേൽ ഉണ്ടായിരിക്കണമേ. അങ്ങയുടെ സ്വർഗീയ സംരക്ഷണം എനിക്ക് ഉരുക്കുകോട്ടയായി നിലകൊള്ളട്ടെ. ആമീൻ. Christian Times, Kottayam.